എൻ്റെ ആദ്യത്തെ പടം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മനസ്സൊരുമായിൽ തൊട്ട് 7-8 സിനിമകളിൽ കണ്ടിന്യൂസ് ആയി ജയനുണ്ടായിരുന്നു. അതിൽ സൂപ്പർ ഹിറ്റായ പടങ്ങളായിരുന്നു ദീപവും തടവറയും. jayan ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എന്തും വളരെ ബോൾഡായിട്ട് ചെയ്യുന്ന ഒരു നടനായിരുന്നു. കാരണം ഞാൻ തടവറ 100 കുതിരകളെയൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് jayan രണ്ട് കൈയും വിട്ട് കുതിരപ്പുറത്ത് പോകുമ്പോൾ ഞാൻ കുതിരയുടെ അടിയിൽ കാലിൻ്റെ ഇടയിൽ ക്യാമറ വെച്ച് കെട്ടിയിട്ട് എന്നെ തൂക്കിയിരുന്നു, ഒരു ബെഡ്ഷീറ്റിൽ കെട്ടി തൂക്കിയിട്ട്. അപ്പോൾ jayan പറയുന്നു, സാർ ധൈര്യമായി വന്നോ, ഞാനാണ് ഓടിക്കുന്നത്, ഒന്നും സംഭവിക്കില്ല, വരണം സാർ, ധൈര്യമായി ഷൂട്ട് ചെയ്യണം സാർ പറഞ്ഞിട്ട് ആനന്ദക്കുട്ടൻ്റെ ക്യാമറമാൻ അവൻ പറഞ്ഞു, ഞാൻ കാലിൻ്റെ ഇടയിലൊന്നും കിടക്കില്ല, എനിക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടെന്ന്. അന്ന് ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ കുതിരയുടെ കാലിൻ്റെ ഇടയിലൊക്കെ കെട്ടി തൂങ്ങി കിടന്ന് ഒരുപാട് ഷോർട്സ് എടുത്തിരുന്നു. അപ്പോൾ jayan തരുന്ന ധൈര്യമായിരുന്നു ഞാനതൊക്കെ ചെയ്തത്. ഞാൻ ബോൾഡായി തന്നെ ജയനിലൂടെയായിരുന്നു. ജയനായിരുന്നു. അപ്പോൾ jayan പക്ഷെ അത്ര കൂടുതൽ റിസ്ക് എടുക്കുന്നു. ആ റിസ്ക് എടുത്തതായിരുന്നു ജയന് പറ്റിയ അബദ്ധം. ജയേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ കുറേ വലിയ വലിയ സിനിമകൾ ചെയ്യുമായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ നിർഭാഗ്യം എന്ന് പറയണം, അത് സാധിച്ചില്ല. പിന്നെ എൻ്റെ ഒരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. jayan ഏത് സിനിമയിലും എന്ത് സാഹസിക രംഗം വന്നാലും ബുള്ളറ്റ് വേണം പറഞ്ഞാൽ ചന്ദ്രൻ സാറുടെ ബുള്ളറ്റ് മതി, അതാണ് എനിക്ക് രാശി എന്ന് പറഞ്ഞ് എൻ്റെ ബുള്ളറ്റ് കൊണ്ടുപോയി ഉള്ള പുഴയിലും വെള്ളത്തിലും പാലത്തിനും പോകണം താഴത്തേക്കൊക്കെ എടുത്തിടും, ചാടിക്കും. പിന്നെയും സർവീസ് റിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് തരും. പിന്നെയും അടുത്ത സാർ ആ ബുള്ളറ്റിൽ നിന്ന് വേണം, ഇന്നൊരു ഷൂട്ടുണ്ട്. അത്ര ബന്ധങ്ങളുണ്ടായിരുന്നു ഞങ്ങൾ. നമ്മൾ വിചാരിക്കാത്തടത്തോളം അത്ര അസൂയപ്പെടുന്ന തരത്തിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ജേട്ടന് നഷ്ടപ്പെട്ടത്. ആ ജേട്ടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഇപ്പോഴും വളരെ വേദനയോടുകൂടി മാത്രമേ ജയേട്ടനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റൂ.
ഓർമ്മയിലെന്നും.